അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, അഹ്ലുബൈത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിക്ക് ഒരു സന്തോഷം, ഒരു സമാധാനം അല്ലേ? മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തത്തിൽ പിറന്ന ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ബഹുമാനമാണല്ലോ അവരോടല്ലേ? അങ്ങനെ ദാ ഞാനിന്ന് എത്തിപ്പെട്ടിട്ടുള്ളത് സയ്യിദത്ത് മഹൽ എന്നുള്ള പേരിലുള്ള ഒരു വീട്ടിലാണ് കേട്ടോ. അതായത് ഈ ഒരു ഗ്രാമത്തിലെ ഒരുവിധം ആളുകളെല്ലാം എത്തിപ്പെടുന്നൊരു സ്ഥലമാണ് ഇത്, സയ്യിദത്ത് മഹൽ. അതായത് beevikkuttikal പറഞ്ഞ രണ്ട് ബീവികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ റബീഉൽ അവ്വലിൽ അവിടെ വലിയൊരു നേർച്ച നടക്കാറുണ്ട്. അതായത് നാളെയാണ് കേട്ടോ ആ ഒരു നേർച്ച എന്ന് പറഞ്ഞാൽ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോകും, അതുപോലെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് ഒരു തീരെ ഒരു സുഖം കിട്ടൂലല്ലോ. നമുക്ക് വീണ്ടും വീണ്ടും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോൾ എല്ലാവരും ഇവരുടെ അടുത്തേക്ക് ഒന്ന് വന്നിട്ട് ഒന്ന് അവരുടെ വീട്ടിലെത്തി നമുക്കവർ നൂല് മന്ത്രിച്ച് തരും, അതുപോലെ വെള്ളം മന്ത്രിച്ച് തരും. അങ്ങനെയൊക്കെ നല്ല ഫലമാണ് കേട്ടോ. ഭയങ്കര പവറാണ് ഇവിടുത്തെ beevikkuttikal എന്ന് പറഞ്ഞ ഈ ഒരു വീട്ടിലത്തെ സയ്യിദത്തുമാർ. രണ്ട് അഹ്ലുബൈത്താണ് അവിടെ ഇപ്പോൾ താമസിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായി എനിക്ക് ഏകദേശം ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ ബീവിക്കുട്ടികളുടെ അടുത്തേക്ക് പോവുക എന്നുള്ളൊരു വാക്കിങ്ങനെ കേൾക്കുക. പക്ഷേ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ, ഞാൻ നമ്മുടെ സഫമോൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഒരിക്കലും ഞാൻ ഇവിടെ പോയിരുന്നു കേട്ടോ. അന്ന് ഇവിടുത്തെ ഒരു നേർച്ചയിൽ ഇങ്ങനെ പങ്കെടുത്ത് പടച്ച റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ സയ്യിദത്തുമാരെയൊക്കെ മുൻനിർത്തിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അതിൻ്റെ ഒരു പ്രതിഫലം പെട്ടെന്ന് തരുമല്ലോ. അതാണ് നമ്മുടെ വിശ്വാസം. നമ്മൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടെങ്കിലൊക്കെ അവിടെ നിന്നൊക്കെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് സ്വീകരിക്കുന്ന പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതുപോലെ ചികിത്സാ കാര്യങ്ങളെന്ന് വെച്ചാൽ എന്തെങ്കിലും കുട്ടികൾക്കായാലും പ്രസവത്തിൻ്റെ കാര്യമായാലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അവിടെ പോയിട്ട് ഒന്ന് പറഞ്ഞാൽ അവർ വെള്ളം മന്ത്രിച്ച് തരും, നമുക്ക് നൂല് തരും. അതുപോലെ തന്നെ നമുക്ക് ചൊല്ലാനും പറയാനുള്ളതൊക്കെ അവർ തരും. ഖുർആൻ ഇത്ര ഓതാൻ, യാസീൻ ഓതാൻ, അങ്ങനത്തെ ഒരു കണക്കൊക്കെ തരുമല്ലോ. എന്തായാലും ഞങ്ങൾക്ക് ഇവിടേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അതായത് ഹസ്ബൻഡിനെ പനിയായിട്ട് 2 പ്രാവശ്യം ഹോസ്പിറ്റലിൽ കാണിച്ചു, 2 ഡോക്ടേഴ്സിനെ കാണിച്ചു, മെഡിസിൻ കഴിച്ചു. എന്നിട്ടും എന്തൊക്കെ ശരീരത്തിന് വല്ലാത്തൊരു പൊറുതിയേട് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട് ഒന്ന് ഉമ്മ പറഞ്ഞു അവിടെ നിന്ന് പോയി പറഞ്ഞു നോക്കി പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കിതാ നൂലും വെള്ളമൊക്കെ തന്നു കേട്ടോ, മന്ത്രിച്ച് തന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അത് ഉപയോഗിച്ചപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ശരീരത്തിനും ഒരു സമാധാനമൊക്കെ കിട്ടി.
എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാലൊക്കെ ഇവിടെ വന്ന് പറയും. സ്വർണം നഷ്ടപ്പെട്ടാൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ, കുട്ടികൾക്ക് സുഖമില്ലെങ്കിൽ അങ്ങനെയൊക്കെ നല്ല ഫലമാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ വീടാണിത്. വീടുമ്പോൾ പേരെന്നെ കണ്ടില്ലേ, സയ്യിദത്ത് മഹൽ എന്നാണ് ഇവിടെ എഴുതി തന്നെ വെച്ചിട്ടുള്ളത്. ആണുങ്ങൾക്കൊന്നും പോയാൽ ഒരിക്കലും കാണാൻ അവിടെ അവരെ പറ്റൂല കേട്ടോ. നമ്മൾ സ്ത്രീകൾ തന്നെ പോയിട്ട് നമ്മൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് പറയണം. ആണുങ്ങളൊന്നും കാണൂല, അത്രക്കും നല്ല ബീവിമാരല്ലേ. അപ്പോൾ ഇവിടുത്തെ നേർച്ചയാണ് നാളെ നടക്കുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ പന്തൽപ്പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുക്കും. നല്ല മൗലിദ് പാരായണം ഉണ്ടാകും. ഞാൻ മാഷാ അല്ലാ കുറച്ചൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷം പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കുമായിട്ട് ഫുഡ് നൽകും. എല്ലാവർക്കും വയറ് നിറച്ച് ഭക്ഷണവും ഒക്കെ നൽകിയിട്ട് അവിടുന്ന് പറഞ്ഞേക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ ഈ ഒരു ഗ്രാമം thotupoyil മഞ്ചേരി എന്നൊക്കെ പറഞ്ഞ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു അത്താണി എന്നൊക്കെ തന്നെ ഇവരെ കൊണ്ട് പറയാം. എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവരോട് പോയി പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കതിലൊരു ഷിഫ അള്ളാഹു നൽകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് അവരുടെ പവറാണ്. അഹ്ലുബൈത്തല്ലേ, അഹ്ലുബൈത്തിനെ നമ്മൾ ബഹുമാനിക്കണമല്ലോ. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്തമല്ലേ, അതിൻ്റേതായ ഒരു പവർ അവർക്ക് ഉണ്ടാവുമല്ലോ. പിന്നെ ആ രീതിയിലാണ് അവരുടെ ചുറ്റുപാടും കാര്യങ്ങളും അവരുടെ ജീവിതമൊക്കെ. ബീവിമാരല്ലേ, എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആദ്യമേ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നുടനെ തന്നെ കേൾക്കുന്നൊരു വാക്കാണ് beevikkuttikal എന്നിട്ടോ. ആ ബീവിക്കുട്ടികളെ വീട്ടിൽ പോകാന്നാണ് പറച്ചിൽ. അപ്പോൾ ഞാൻ ഒരു ദിവസം കാണാൻ വേണ്ടി പോയിരുന്നു. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ അവിടെ എത്തിയപ്പോൾ തന്നെ വല്ലാത്തൊരു ഐശ്വര്യം നമുക്കിങ്ങോട്ട് തോന്നുകയാണ് കേട്ടോ. രണ്ട് ബീവിമാരാണ് അവിടെ ചികിത്സ ഉള്ളത്. അതിൽ വലിയ ബീവിത്താത്തയാണ് കൂടുതൽ ചെയ്യാറുള്ളത്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് ബുദ്ധിമുട്ടായ സമയത്ത് അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ റബ്ബെ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ആത്മീയ ചികിത്സ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പക്ഷേ ഡോക്ടർമാരടുത്തൊക്കെ എത്ര പോയിട്ട് മെഡിസിൻ കഴിച്ചാലും നമുക്ക് ചില അസുഖങ്ങൾ മാറൂല. അപ്പോഴാണല്ലോ നമ്മുടെ ആത്മീയ ചികിത്സക്ക് വേണ്ടി പോവുക. അതെ, അവരുടെ ആ ഒരു വാക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഖുർആൻ പാരായണം ചെയ്ത ആ ഒരു വെള്ളം, അല്ലെങ്കിൽ നമ്മളെ ഒന്ന് മന്ത്രിച്ച് ഊതുക, അല്ലെങ്കിൽ ചരട് മന്ത്രിച്ച് തരിക, നൂല് മന്ത്രിച്ച് തരിക, അങ്ങനത്തതൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ആശ്വാസം തോന്നുമല്ലോ. കാരണം പല പ്രശ്നങ്ങളും ശൈത്താനിയത്തിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെയാണല്ലോ ഇങ്ങനെയുള്ള ചികിത്സയൊക്കെ നമ്മൾ തേടുക. എന്തൊക്കെ തന്നെയായാലും വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ് ഇത്. വിപുലമായി നടക്കുന്ന നേർച്ചയാണ് അപ്പോൾ നാളെ. അപ്പോൾ വിപുലമായി നടക്കുന്ന ആ ഒരു നേർച്ചയിലേക്ക് പല ആളുകളും അരി, തേങ്ങ അതൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ കൊടുക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് അയൽവക്കത്തെ സ്ത്രീകളെല്ലാവരും കൂടി ഉള്ളി തൊലിക്കുന്ന കാഴ്ചയൊക്കെയാണ് ഞാൻ ഇന്ന് പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി. മഞ്ചേരിയിൽ നിന്ന് thotupoyil എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ബീവികൾ താമസിക്കുന്നത്. എന്തെങ്കിലും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പലരും ഇങ്ങോട്ട് എത്രയോ ദൂരത്തു നിന്നൊക്കെ ചികിത്സ തേടി വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഇങ്ങനത്തെ സയ്യിദത്തുമാരൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ജീവിച്ചിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണല്ലോ അല്ലേ? കാരണം ഒരു തെറ്റും ചെയ്യാത്ത അങ്ങനത്തെ നല്ല ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നല്ല രീതിയിൽ, അതും അഹ്ലുബൈത്ത് ജീവിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോഴേ ഒരു സന്തോഷമാണ്. എന്തൊക്കെയായാലും മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അവിടെ പോയി ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇൻഷാ അല്ലാഹ് നാളത്തെ നേർച്ചയിൽ പങ്കെടുക്കാനും നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അവിടെ വെച്ച് കണ്ട ഒരു കാഴ്ച ഞാൻ കണ്ടിട്ട് എൻ്റെ കണ്ണുകൾ വരെ നിറഞ്ഞു പോയി. അതായത് ഒരു പ്രായമായ ഉമ്മ, വയസ്സ് വയസ്സായിട്ട് നടക്കാനതിന് കഴിയണില്ല, കുമ്പിട്ടാണ് നടക്കുന്നത്. അത് ആ ബീവിയോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ടപ്പോഴേ സത്യം പറഞ്ഞാൽ അത് പറയാണ്, ഞാൻ ഈ പ്രാവശ്യം ഇവിടുത്തെ നേർച്ചയ്ക്ക് കൂടാൻ വന്നു, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഉണ്ടാകണമെന്നില്ല, മരിക്കോളം ഇതിൽ കൂടണം എന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ വയസ്സായ വല്യമ്മ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, റബ്ബേ, നമ്മൾ പ്രായമായവർ പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ പ്രായമില്ലാത്തവർ മരിക്കുക അങ്ങനൊന്നും പറയാൻ പറ്റില്ലല്ലോ. എങ്കിലും ആ ഒരു ഉമ്മാൻ്റെ ഒരു ആത്മവിശ്വാസം കൊണ്ട് അത് ആ ഒരു വീട്ടിലേക്ക് വന്ന് പറയണ ഒരു വാക്ക്, എന്നാൽ അൽഹംദുലില്ലാ അത്രക്കും ആയുസ് അള്ളാഹു അതിന് നൽകിയിരിക്കണം. എന്നിട്ട് അതിനൊരു ഉഷാറ് കണ്ടില്ല ഇതിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മളെ ഇടയിൽ. അങ്ങനത്തെ ഒരു വല്യമ്മയാണ് കേട്ടോ അതും അഹ്ലുബൈത്തിൻ്റെ അടുത്തേക്ക് ആ ഒരു നേർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി വരികയാണത്. അതിൻ്റെ കയ്യിൽ എന്തൊരു അരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ സന്തോഷത്തിന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്തായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ, ആ ഒരു കാഴ്ച കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. റബ്ബേ, അവർ പറയുന്ന ആ വാക്ക്, അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവൂലായിരിക്കും, ഈ കൊല്ലം കൂടി പങ്കെടുക്കട്ടെ. എന്താലേ അള്ളാഹു സുബ്ഹാനഹു വതആല ദീർഘായുസ്സും ആഫിയത്തും അവർക്കും പ്രദാനം ചെയ്യട്ടെ. അത്രയ്ക്ക് അഹ്ലുബൈത്തിനോട് ഇഷ്ടം ഉണ്ടായത് കൊണ്ടാണ് അവരൊക്കെ അങ്ങോട്ട് വയസ്സായി അത്ര പ്രായമായിട്ട് നടക്കാൻ കഴിയണില്ല, കുമ്പിട്ട് നടന്നിട്ട് പോലും അവരങ്ങോട്ട് എത്തിയ ആ ഒരു രംഗം ഞാൻ അങ്ങനെ ആലോചിച്ച് പോയി. പലരും അഹ്ലുബൈത്തിനെയും ഉസ്താദുമാരെയൊക്കെ എതിർത്ത് പറയുന്ന ഈ ഒരു നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള കാഴ്ചകളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സമാധാനവും സന്തോഷവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തൊക്കെ തന്നെയായാലും അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. ഇവിടെ ഈ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകളും അവരുടെ വീട്ടിലേക്ക് പോവാറുണ്ട്. കാരണം മറ്റൊന്നു കൊണ്ടുമല്ല, അവിടെ പോയിട്ട് ഫലം കിട്ടിയത് കൊണ്ട് മാത്രമാണ് കേട്ടോ. നമ്മുടെ വിശ്വാസം അതല്ലേ നമ്മുടെ വിജയം. എന്തൊക്കെ തന്നെയായാലും അഹ്ലുബൈത്തിനെ നമ്മൾ സ്നേഹിക്കണം എന്നാണല്ലോ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അഹ്ലുബൈത്തിൽപ്പെട്ട ഈ ഒരു സയ്യിദത്തുമാരെ നമുക്കെല്ലാവർക്കും ബഹുമാനിക്കാം. അതുപോലെ തന്നെ നാളെ നടക്കുന്ന നേർച്ചയിൽ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്നുണ്ടാവും. ഇൻഷാ അള്ളാഹ് എനിക്കും പങ്കെടുക്കാൻ ആഗ്രഹമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.